Hi friends, welcome back to AMMAYEES CORNER. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു അടിപൊളി ചൂലാണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. യാതൊരു മുതൽ മുടക്കും ഇല്ല, അധ്വാനം ഇല്ലാതെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചൂലാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇതിന്റെ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ പച്ചക്കുള്ളതൊന്ന് കാണിച്ചുകൂടെ. അപ്പോൾ അതാണിത് കേട്ടോ. ഇതാണ് കുറുന്തോട്ടി. ഈ അടുത്ത കാലത്തായിട്ട് 24 ന്യൂസിലാന്ന് തോന്നുന്നുണ്ട്, അതിൽ ഒരു വാർത്ത ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നേ, ആദിവാസികളൊക്കെ ഇങ്ങനെ കുറുന്തോട്ടി ഒടിച്ച് കൊണ്ടുവന്നത് ചൂലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആർക്കും ശ്രദ്ധയിൽ പെട്ടണമെന്നറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്നെ പരിചയപ്പെടുത്തിയിട്ടുള്ളത് എന്റെ വീടിന്റെ അടുത്തുള്ളൊരു താത്തയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹസ്ബൻഡ് മുക്കത്ത് പോയി വരുന്ന സമയത്ത് റോഡിൽ ഇഷ്ടം പോലെ ഉണ്ട്, അപ്പോൾ ഒടിച്ചതാണ് കേട്ടോ. അപ്പോൾ കൈമലൊക്കെ നല്ല പുകയായിട്ടുണ്ട്, വണ്ടീന്റെയൊക്കെ പുകയായിരിക്കും, അല്ലാതെ ഇതിന്മേൽ കരിയും കറയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് കൊണ്ടുവന്നപ്പം തന്നെ വേഗം വെയിലത്തിട്ട്, ഉച്ച സമയത്താണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. വെയിലത്തിട്ട് വൈകുന്നേരം ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അഥവാ മഴ പെയ്താലോ കൊള്ളണ്ടല്ലോ, നമ്മൾ സാധാരണ ചൂല് എങ്ങനെയാണോ സൂക്ഷിച്ച് കൊണ്ടുനടക്കുന്നത് അതുപോലെ വെയിലും മഴയൊന്നും അധികം കൊള്ളിക്കാതെ കൊണ്ടുനടക്കണം കേട്ടോ. എടുത്ത് വെക്കണം, അടിച്ച് വാരാൻ. ഇതിപ്പോൾ ഒന്ന് ഉണക്കി എടുത്തിട്ട് ആ ഇലയൊക്കെ ഒന്ന് കൊഴിഞ്ഞ് പോവുകയും ചെയ്യും. അങ്ങനെ നമുക്ക് കെട്ടാക്കി ചൂലാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. നല്ലത്. ഒരു 3 ചൂലിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്നെണ്ണത്തിന് ഇത് ധാരാളം കേട്ടോ. എന്തായാലും ഞാൻ മൂന്നെണ്ണാക്കി മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിങ്ങനെ കെട്ടിയെടുക്കുകയാണെങ്കിൽ കെട്ടി വെക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ അങ്ങ് കൂട്ടി പിടിച്ചാലും മതി കേട്ടോ. നല്ല നീളവും കിട്ടും കേട്ടോ ഈ ചൂലിന്. അപ്പോൾ ഇതെന്നെ പരിചയപ്പെടുത്തിയിട്ടുള്ളത് എന്റെ വീടിന്റെ അടുത്തുള്ള താത്തയാണ് കേട്ടോ. താത്തന്റെ നാട് അട്ടപ്പാടിയാണ്. ആ താത്ത അവരുടെ നാട്ടിൽ സ്ഥിരമായിട്ട് അകടിക്കാനും മുറ്റടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ചൂലിതാണെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാനിതിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ചൂലിതാണ്. ഇതെന്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് പറമ്പിൽ ധാരാളം കണ്ടപ്പോൾ ഞാൻ കുറച്ചൊന്ന് പറിച്ച് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ വേരോടങ്ങ് പറിച്ചതായിരുന്നു, അന്ന് മഴക്കാലമായിരുന്നു. അപ്പോൾ വേരോടങ്ങ് പറിച്ച് ഒന്ന് ഉണക്കിയെടുത്തതാണ്. അപ്പോൾ ഞാനിതേ ഇത് ചുരുട്ടി പിടിച്ച് അങ്ങ് അടിച്ച് വാരും. നമുക്കിതൊന്ന് കെട്ടി കെട്ടി വെക്കുകയും ചെയ്യാം. അങ്ങനെ അടിച്ച് വാരും. ഞാനത് കെട്ടിയിട്ടൊന്നുമില്ല, അങ്ങനെ ചുരുട്ടി പിടിച്ചപ്പോൾ തന്നെ അങ്ങനെ കുടുങ്ങി അങ്ങ് നിൽക്കുന്നുണ്ട് കേട്ടോ, ചുരുണ്ട് നിന്നിട്ട്. അപ്പോൾ നമുക്ക് ചിരലടിച്ച് വാരാനും ഇപ്പോൾ മുറ്റമൊക്കെ അടിച്ച് വാരാനൊക്കെ നല്ല സുഖമാണ് ഇതിനോട് കേട്ടോ. നമുക്ക് അധികം അധ്വാനമില്ല. നമ്മളെ പറമ്പുകളിലും റോഡ് സൈഡുകളിലൊക്കെ ഇഷ്ടം പോലെ ധാരാളമായിട്ട് കാണുന്ന ഒന്നാണിത് കുറുന്തോട്ടി. നമ്മൾ സാധാ താളി തേക്കുന്ന കുറുന്തോട്ടിയല്ല കേട്ടോ, അതിനെക്കാട്ടിലും കുറച്ചും കൂടി ഇലക്കൊരു നീളം ഈ ഇല കുറുന്തോട്ടിക്കുണ്ട്. നമ്മൾ താളി തേക്കുന്ന കുറുന്തോട്ടി എന്ന് പറഞ്ഞാൽ ചെറിയ ഇലയായിരിക്കും, ഇതും കുറച്ച് നീളം ഉണ്ട് കേട്ടോ. ആനക്കുറുന്തോട്ടി എന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.